ഹലോ ഗായ്സ്, Kutty Kutty വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടോ വീഡിയോ എടുക്കുന്നത്. അതിന് കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഫാമിലി ആയിട്ട് ഒരു 1 മന്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് 1500 സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ കോൾ ചെയ്ത് ആ ഹാപ്പിനെസ് ഒന്ന് ആഘോഷിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് നമ്മുടെ ഫാമിലി ആയിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന്. ഞങ്ങൾ BEd പഠിച്ചിരുന്ന കാലം മുതൽ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ. ഈ യൂട്യൂബ് ചാനലിന് മുന്നിൽ വലിയൊരു കഥയുണ്ട് കേട്ടോ. ഒരുപാട് നാളത്തെ ആഗ്രഹവും ഒരുപാട് നാളത്തെ പ്രാർത്ഥനയുടെ ഒടുവിലാണ് ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ സപ്പോർട്ട് സിസ്റ്റം കാണിച്ചു തരാണ്. അപ്പോൾ ആദ്യമുള്ള ഹരിതയുടെ ഫാമിലിയാണ്. ഹരിത നിലമ്പൂരുകാരിയായിട്ടോ. ഹരിത അമ്മ, അച്ഛൻ. എൻ്റെ ഫാമിലി തൊട്ട് താഴെയുള്ളത് അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി, ഞാൻ, പിന്നെ ഞങ്ങൾ കൊച്ചു ബേബി ഹേസൽ. ഞാൻ പാലക്കാടുകാരായിട്ടോ. അപ്പം നിലമ്പൂരും പാലക്കാടും തമ്മിൽ ജോയിൻ ചെയ്ത ഒരു അടിപൊളി യൂട്യൂബ് ചാനലാണ് നിങ്ങളിപ്പം. ഇതാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും BEd പഠിച്ചിരുന്ന കാലം മുതൽ ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു, ഞങ്ങളുടെ മാത്രമല്ല കേട്ടോ, ഈ കാണിക്കാൻ പോകുന്ന ഒരുപാട് പേരുടെ ആഗ്രഹമായിരുന്നു ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന്. ഇതാണ് ഞങ്ങളുടെ BEd team എന്ന് വേണമെങ്കിൽ പറയും. അൽ സൈക്കോസ് എന്നാണ് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ പേരിട്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ ഭയങ്കര ആഗ്രഹമായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്. പക്ഷേ അതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ആൾക്കാരെങ്ങനെ പ്രതികരിക്കുന്ന അറിയില്ല. പിന്നെ നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ അതെങ്ങനെ എടുക്കും, അല്ലെങ്കിൽ പിന്നെ ആൾക്കാർ കളിയാക്കും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ, ഇത്രയും പഠിച്ചതല്ലേ ഇനി യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ടിരിക്കുകയാണോ, എന്ത് വീഡിയോസ് ഇടും, അങ്ങനെയൊക്കെ ഭയങ്കര കൺഫ്യൂസ്ഡായി. ഞങ്ങൾ BEd പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരുപാട് ഡിസ്കസ് ചെയ്തു. പക്ഷേ ഞങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ MEഡിന് ജോയിൻ ചെയ്തു. MEഡിന് ജോയിൻ ചെയ്തപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം തീർന്നില്ല. ഞങ്ങൾ ഒരു ദിവസം ഞങ്ങൾ എല്ലാവരും കൂടെ BEd പഠിച്ചതിന് ശേഷം MEd പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഒന്ന് കൂടി. അപ്പം ഞങ്ങൾ ഇങ്ങനെ വിചാരിച്ചു വേണ്ടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, നമ്മൾ അത്രയും കാലം പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാത്രി ഇരുന്ന ഡിസ്കഷനാണ്, എന്നാൽ പിന്നെ നാളെ തന്നെ തുടങ്ങിയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അന്ന് കൂടി അന്ന് നെക്സ്റ്റ് ഡേ മോർണിംഗ് തന്നെ ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള തീരുമാനം എടുത്തു. അങ്ങനെ ഒരുപാട് പ്രാർത്ഥനയും ഒരുപാട് ഡിസ്കഷനിലൂടെ ഞങ്ങൾ അങ്ങനെ തീരുമാനം എടുത്തു. അങ്ങനെയാണ് ഈ Kutty Kutty Vlogs എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ വന്നത്. ഏറ്റവും വലിയ സ്ട്രോങ്ങസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഫാമിലി ആട്ടോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഞങ്ങൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഇതിനു വേണ്ടി ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ. അപ്പോൾ ഇന്ന് നിങ്ങൾ ഞങ്ങളുടെ ഫാമിലി ആയിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ വീഡിയോസ് നിങ്ങൾ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ പുറത്തു വന്ന് ഞങ്ങളുടെ സന്തോഷങ്ങളായിരിക്കാം, അതേപോലെ തന്നെ ഒരുപാട് റിവ്യൂസ് ആയിരിക്കാം. അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ ഇത്രയും നാൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് 1500 ഫാമിലിനെ ഞങ്ങൾ ആദ്യം തന്നെ ഒരുപാട് സ്നേഹത്തോട് നന്ദി പറയാണ്. ഈ ഒരു ഫാമിലിയിൽ എന്നും തുടർച്ചയായിട്ട് ഇനി ഞങ്ങൾ വീഡിയോസ് ഇടും, അതേപോലെ തന്നെ അത് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഈ കൊച്ചു വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചു. അതേപോലെ തന്നെ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന് 1500 സബ്സ്ക്രൈബേഴ്സ് ആവുന്നൊന്നും ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം എങ്ങനെ നമ്മളെ ഇവരെ എടുക്കും, അല്ലെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് അവർക്ക് ഇഷ്ടമാവോ, നമ്മുടെ സൗണ്ട് ഇഷ്ടപ്പെടുമോ, അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഞങ്ങൾ ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് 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 കാലത്തിൻ്റെ അവസാനം ഞങ്ങൾ തുടങ്ങിയ ഈ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ ഈ പഠിക്കുന്നതിപ്പം ഞങ്ങൾ പറയുന്നത് BEd കഴിഞ്ഞു, ഇപ്പം MEd ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു സപ്പോർട്ട് സിസ്റ്റം അല്ലാണ്ട് എന്നെ ഇവിടെ പാലക്കാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാട്ടോ ചെറുത്, ഞങ്ങൾ വിളിക്കുന്ന അഞ്ജന എന്നാണ്. ഞങ്ങൾ BComൽ സ്റ്റാർട്ട് ചെയ്ത ഫ്രണ്ട്ഷിപ്പ് ആട്ടോ. അതേപോലെ തന്നെ വേറെ ഒരാളാണ് നിത. ഇത് ഞാൻ MComന് പഠിക്കുമ്പോൾ ഞങ്ങളുള്ള എൻ്റെ കട്ട കമ്പനിയാണ്. അപ്പം ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഒരു ഫാമിലി എന്ന് പറയുന്നത്.
അല്ലാതെ ഒരുപാട് ഫ്രണ്ട്സും ഫാമിലീസും ഉണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾ അടുത്തിരിക്കുന്ന കുറച്ച് പേരായിട്ടോ ഞങ്ങൾ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഇതാണ് 1000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഞങ്ങളുടെ സന്തോഷം. അന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു 1500 ആകുമ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇൻട്രൊഡക്ഷൻ ഇടണം ഒരുമിച്ച് എന്നൊക്കെ. പക്ഷേ ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടാനുള്ള അവസരം കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മഴയായി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായി, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ട്രാവൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോയും അതേപോലെ തന്നെ ഇങ്ങനെ ഒരു ഹാപ്പിനെസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരുപാട് കാലം ഞങ്ങളുടെ കൂടെ നിങ്ങൾ ട്രാവൽ ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ സന്തോഷത്തിലും സങ്കടത്തിലും എല്ലാത്തിലും നിങ്ങൾ കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൊച്ചു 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 സന്തോഷത്തിന്റെ ഈ ഒരു വലിയ നിമിഷം നിങ്ങളായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും ഞങ്ങൾ വീഡിയോസ് ഇടും, അത് നിങ്ങൾ ഷെയർ ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള വീഡിയോസ് വേണം, താല്പര്യം ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഞങ്ങളത് ഷെയർ ചെയ്യും. ഞങ്ങൾ മാക്സിമം ഞങ്ങൾ ഷെയർ ചെയ്യും, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും ഞങ്ങൾ ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു 1500 ഫാമിലീസിനെ ഞങ്ങൾ ഏറ്റവും സ്നേഹത്തോട് തന്നെ ഞങ്ങളുടെ കുട്ടി കുട്ടി ഫാമിലിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇനി ഒറ്റ ഫാമിലിയായിട്ട് മുന്നേറാം കേട്ടോ. അപ്പോൾ thank you, bye bye, see you. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.